ഗുരു മാതൃപിതാ ഗുരു ബന്ധു
നമസ്കാരം സർ, ഗുഡ് മോർണിംഗ്.
നമസ്കാരം, ഗുഡ് മോർണിംഗ്.
സാറേ, രാവിലെ ആശ്രമത്തിൽ വന്നാണോ?
ആശ്രമം നമ്മുടെ ഒരു ദിവസം ആരംഭിക്കുന്നത് ഇവിടെ നിന്നാണ്, ആശ്രമത്തിൽ നിന്നാണ്.
സാറേ.
വന്ന് കാണുക, തൊഴുക, ഇങ്ങനെ പ്രാർത്ഥിക്കുക, ഇങ്ങനെ.
ഓ സാറേ, ഒരു സംശയം. എന്താണ് സാറിന് ഗുരു?
ഓ ഗുരു, ഇത് റീലെടുക്കുമല്ലേ?
അതെ.
ചെറിയ സമയത്തിനുള്ളിൽ പറയാൻ വലിയ പ്രയാസമാണ്. ഗുരു എന്ന് പറഞ്ഞാൽ വലിയ സാഗരമാണ്, വളരെ വിശാലമാണ്, അതിഗഹനമാണ് ഗുരു എന്ന് പറയുന്ന തത്വം. ഏതായാലും ഞാൻ പറയാം. ഗു എന്നാൽ അന്ധകാരം, രു എന്നാൽ അകറ്റുന്നത്. നമ്മുടെ ഉള്ളിലെ അജ്ഞതയെ, അജ്ഞതയുടെ അല്ലെങ്കിൽ അറിവില്ലായ്മയുടെ അന്ധകാരത്തെ അകറ്റുന്ന വ്യക്തിയല്ല, ശക്തിയാണ് ഗുരു. ഗുരു എന്ന് പറയുന്ന ഒരു തത്വമാണ്, ലോകം മുഴുവൻ വ്യാപിച്ച് കിടക്കുന്ന ഒരു തത്വമാണ്, പ്രിൻസിപ്പിളാണ്. അതേപോലെ തന്നെ സാന്നിധ്യമാണ്, പ്രസൻസാണ്. നമുക്ക് ആ പ്രസൻസ്, ആ സാന്നിധ്യം നമുക്ക് നമ്മുടെ ജീവിതത്തിൽ അനുഭവിച്ച് അറിയാൻ സാധിക്കും.
चरणों में स्वामी मेरे कोटि प्रणाम।